കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹ പൊരുത്തം. അത്തം നക്ഷത്രം സ്ത്രീ പൊരു സ്ത്രീ നക്ഷത്രമായി വരുന്ന ജാതകങ്ങൾക്ക് ചേരുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് ഉത്തമമായി വരുന്നത്, ഉത്കൃഷ്ടമായി വരുന്നതെന്ന് നോക്കാം. ഉത്തമമായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ, പുരുഷ നക്ഷത്രങ്ങൾ അത്തത്തിന് അശ്വതി, ഭരണി, രോഹിണി, മകയിരം രണ്ട് പാദവും, ഒന്നാം പാദവും രണ്ടാം പാദവും, തിരുവാതിര, പുണർതം രണ്ട് പാദം, ഒന്നും രണ്ടും മൂന്നും നാലും പാദങ്ങൾ, പൂയം, ആയില്യം, ഉത്രം രണ്ട് പാദം, ഉത്രം ഒന്നാം പാദവും രണ്ടാം പാദവും നമുക്ക് ഉത്തമമായിട്ട് ചേർക്കാവുന്ന നക്ഷത്രങ്ങളാണ്. അതുപോലെ അത്തത്തിന് ഉത്കൃഷ്ടമായിട്ട് വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ കാർത്തിക ഒന്നും രണ്ടും പാദങ്ങൾ ചേർക്കാം, മകം ചേർക്കാം, പൂരം ചേർക്കാം. ഉത്രം ആദ്യ പാദം മാത്രം എടുക്കുക, രണ്ടാമത്തെ പാദം അതായത് അവസാന പാദം, ഉത്രത്തിലെ അവസാന പാദം അത്തത്തിന് ചേർക്കേണ്ട നക്ഷത്രമല്ല. പിന്നെ അത്തം ചിത്തിര ആദ്യ പാദം എടുക്കാം, ചിത്തിര രണ്ടാം പാദം വേണ്ട, ആദ്യ പാദം എടുക്കാം. വിശാഖം ആദ്യവും അവസാനവും എടുക്കാം. വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യവും അവസാനവും വരുന്ന നക്ഷത്രമാണെങ്കിൽ അത്തം നക്ഷത്രം സ്ത്രീ നക്ഷത്രത്തിന് നമുക്ക് ചേർച്ചയായിട്ട് ആ നക്ഷത്രം എടുക്കാവുന്നതാണ്. പിന്നെ പൂരാടം, ഉത്രാടം. ഉത്രാടം നക്ഷത്രത്തിലെ നാല് പാദമുണ്ട്, ഇതുപോലെ തന്നെ ഒന്നും രണ്ടും അത് രണ്ട് പാദവും നമുക്ക് എടുക്കാം. തിരുവോണം പൂരോരുട്ടാതി ആദ്യ പാദം മാത്രം ചേർക്കാൻ എടുക്കുക, പൂരോരുട്ടാതി രണ്ടാമത്തെ പാദം അതായത് അവസാനത്തെ പാദം ചേർക്കേണ്ടതില്ല. ഉത്രട്ടാതി ചേർക്കാൻ പറ്റും. അപ്പം അത്തം സ്ത്രീനാളാണെങ്കിൽ ഇത്രയും വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ നമുക്ക് ചേർക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് ചിത്തിരയാണ്. ചിത്തിര ഒന്നാം പാദവും രണ്ടാം പാദവും ഉണ്ട്. അതായത് നാല് പാദത്തിൽ വരുന്നതിനെ നമ്മൾ ആദ്യ പാദമെന്നും രണ്ടാം പാദം അവസാന പാദം എന്നും പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. കന്നിക്കൂറും തുലാക്കൂറും ഉണ്ട്. ചിത്തിര സ്ത്രീ നക്ഷത്രമായിട്ട് വരുന്ന ആ ഇതിനെ ചേർക്കാൻ പറ്റുന്ന ഉത്തമമായിട്ട് ചേർക്കാൻ പറ്റുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ഉത്തമമായിട്ട് വരുന്നത് അശ്വതി വരുന്നുണ്ട്, കാർത്തിക ഒന്നും രണ്ടും മൂന്നും നാലും വരുന്നുണ്ട്. അതിൽ ഒന്നും രണ്ടും മൂന്നും നാല് പാദത്തിൽ ജനിച്ചവരാണെങ്കിൽ ചേർക്കുന്നതിന് തെറ്റില്ല. തിരുവാതിര, പൂയം, ആയില്യം, മകം, ഉത്രം അവസാനത്തെ പാദം മാത്രം, ആദ്യത്തെ പാദം ചിത്തിരയ്ക്ക് ചേർച്ചയുണ്ടാവില്ല. അതുകൊണ്ട് ഉത്രം രണ്ടാമത്തെ പാദം നോക്കുക. അതുകൊണ്ടാണ് ഗ്രഹനില എപ്പോഴും നമ്മൾ ജനിച്ച സമയം കറക്റ്റായിട്ട് പറയണമെന്ന് പറയുന്നത്. ചിലവർ ഒന്നാം പാദത്തിൽ ജനിച്ച കുട്ടിയെ രണ്ടാം പാദത്തിൽ എടുക്കുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെറിയൊരു ഏറ്റക്കുറച്ചിൽ വരാം. ഇപ്പോൾ രണ്ടേകാലിന് ജനിച്ച കുട്ടിയെ നമ്മൾ മൂന്നരക്കാണ് ജനിച്ചതെന്നോ അല്ലെങ്കിൽ രണ്ടര മുക്ക രണ്ടര അല്ലെങ്കിൽ രണ്ടേ മുക്കാലാണ് ജനിച്ചതെന്ന് പറയുമ്പോൾ ആ പതിനഞ്ച് അരമണിക്കൂറിന്റെ വ്യത്യാസം കൊണ്ട് പാദം മാറാം. ഈ നാല് പാദത്തിൽ ഏതെങ്കിലും കറക്റ്റായിട്ട് ജനിച്ച സമയത്തുള്ളതാണെങ്കിൽ പാദം തെറ്റാൻ വഴിയില്ല. അവസാനത്തെ പാദവും കൂറും എല്ലാം ശരിയായിരിക്കും. ഈ രണ്ട് കൂറ് വരുന്ന നക്ഷത്രങ്ങളിൽ എല്ലാവർക്കും പൊതുവായിട്ട് പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കോമൺ ആയിട്ട് നക്ഷത്രം എടുക്കും. കോമൺ ആയിട്ട് നക്ഷത്രം എടുത്തിട്ട് എല്ലാവരും ആ ജാതകം പുരുഷ നക്ഷത്രം വെച്ച് നോക്കും. അപ്പൊ ചിലപ്പോ ഈ നാള് തമ്മിൽ ഈ കൂറ് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ജാതകത്തിൽ ഏതെങ്കിലും ആ ഒരു വ്യത്യാസവും മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്ര ആ ജനന സമയം കറക്റ്റ് ആണോ നോക്കുക. നിങ്ങളുടെ പാദവും ആ കൂറും നോക്കിയിട്ട ശേഷം മാത്രം വിവാഹ പൊരുത്തത്തിന് ചർച്ചയ്ക്ക് എടുക്കുക. വെറുതെ ഏതെങ്കിലും ജാതകം കൊണ്ടുപോയി ജ്യോത്സ്യരുടെ അടുത്ത് കൊണ്ടുപോയി നോക്കിക്കഴിഞ്ഞിട്ട് ജ്യോത്സ്യർ നോക്കിയതിൻ്റെ കുറ്റമാണെന്നോ അല്ലെങ്കിൽ പറഞ്ഞതിൻ്റെ കുറ്റമാണെന്നോ അല്ലെങ്കിൽ സംഭവിച്ചതാണെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. നോക്കുന്നെങ്കിൽ അത് അതിൻ്റെ രീതിക്ക് ഭംഗിയായിട്ട് തന്നെ ചർച്ചയ്ക്ക് എടുക്കുക. ഇനി ചിത്തിര കന്നിക്കൂറിൽ വരുന്ന സ്ത്രീ നക്ഷത്രക്കാർക്ക് ചേരുന്ന ഉത്കൃഷ്ട പൊരുത്തം വരുന്ന പുരുഷ നക്ഷത്രം ഏതാണെന്ന് നമുക്ക് നോക്കിയാൽ ഭരണി ഉത്കൃഷ്ട പൊരുത്തത്തിൽ വരും. രോഹിണി മകയിരം ഒന്നും രണ്ടും മൂന്നും നാലും വരും. പുണർതം രണ്ട് പാദവും ചേർക്കാം, ആദ്യ പാദവും അവസാന പാദവും ചേർക്കാം. ഉത്രം ഇതുപോലെ തന്നെ ആദ്യ പാദം ചേർക്കാം, രണ്ടാമത്തെ പാദം ചേർക്കേണ്ടതില്ല. അത്തം ചിത്തിര മുഴുവനായിട്ടും ചേർക്കാം. ചിത്തിര ആദ്യ പാദം രണ്ടാം പാദം മുഴുവനായിട്ട് നമുക്ക് ചിത്തിര നക്ഷത്രക്കാർക്ക് ചേരും. അതായത് പുരുഷന്റെ നക്ഷത്രവും സ്ത്രീയുടെ നക്ഷത്രവും ചിത്തിരയാണെങ്കിൽ നമുക്കത് വിവാഹപ്പൊരുത്തത്തിന് എടുക്കാം, മുഴുവനായിട്ട് എടുക്കാം. മൂലവും ചതയും എടുക്കാം. പൂരുരുട്ടാതി രണ്ട് പാദം എടുക്കാം, ഉത്രട്ടാതി എടുക്കാം. ചിത്തിര തുലാക്കൂറ് അവസാന പാദത്തിൽ വരുന്ന സ്ത്രീ നക്ഷത്രത്തിലെ അവർക്ക് ചേരാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ നോക്കിയാൽ മുപ്പത് നാഴികയുള്ള അവസാന പാദമാണ് പറയുന്നത്. അതിൽ ഉത്തമ പുരുഷ പൊരുത്തം വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മകയിരം ഒന്നും രണ്ടും ചേർത്താൽ മതി. ഒന്നാമത്തെ പാദത്തിലും രണ്ടാമത്തെ പാദത്തിലും വരുന്ന മകയിര നക്ഷത്രം എടുത്താൽ മതി. തിരുവാതിരയാണെങ്കിൽ തിരുവാതിര കഴിഞ്ഞാൽ പുണർതം, പിന്നെ പുണർദത്തിൽ ഒന്നും രണ്ടും മൂന്നും എടുക്കാം. നാലാമത്തത് അത്ര പുണർതം നാലാം പാദത്തിൽ ജനിച്ചതാണെങ്കിൽ ആ പുണർദ നക്ഷത്രക്കാരനെ നമുക്ക് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഉത്രം രണ്ടും മൂന്നും നാലും എടുക്കാം, രണ്ടും മൂന്നും നാലും എടുക്കാം. ഉത്രം ഒന്നാം പാദം വരുന്നത് പുരുഷനെ നമുക്ക് ഈ ചിത്തിരയ്ക്ക് ഒഴിവാക്കാം. അത്തം പിന്നെ ചിത്തിര. പിന്നെ ഉത്കൃഷ്ട പൊരുത്തം വരുന്ന പുരുഷ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഭരണി ഉത്കൃഷ്ട പൊരുത്തം വരുന്നുണ്ട്. കാർത്തിക രണ്ടും മൂന്നും വരുന്നുണ്ട്, ഒന്ന് വരുന്നില്ല. രണ്ടും മൂന്നും നാലും ചേർക്കണ്ട. രോഹിണി, ആയില്യം, പൂരം, ഉത്രം ഒന്നാം പാദം, ചോതി, വിശാഖം, ഉത്രാടം മൂന്നും നാലും വരുന്നുണ്ട്, രേവതിയും വരുന്നുണ്ട്. ഇത് ഇത്രയും പുരുഷ നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പാദ തുലാക്കൂറിന് ചേരുന്ന നക്ഷത്രങ്ങളാണ്.